നമസ്കാരം. ഈ കഴിഞ്ഞയിടെ ആസിഫ് അലിക്ക് നേരെ ഒരു അപമാനകരമായ ഒരു പ്രവൃത്തി ശ്രീ രമേശ് നാരായണനിൽ നിന്നും ഉണ്ടായതായി നമുക്കറിയാൻ സാധിച്ചു. അതായത് MT Vasudevan നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിൽ വെച്ചാണ് ആസിഫ് അലിക്ക് ഇങ്ങനെയൊരു അപമാനം നേരിടേണ്ടി വന്നത്. ആ ഒരു ട്രെയിലർ ലോഞ്ചിൽ വെച്ച് ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും മൊമൻറ്റോ വാങ്ങാൻ ശ്രീ രമേശ് നാരായണൻ വിസമ്മതിച്ചതായിട്ടുള്ള വീഡിയോ പുറത്തു വന്നിരുന്നു. അതെന്താ റെപ്രസെൻ്റ് ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ സംസ്കാരശൂന്യമായ പ്രവൃത്തിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയാണോ? അതിനെ ശക്തിയുക്തം അപലപിക്കേണ്ടതല്ലേ? അപ്പോൾ അത് രമേശ് നാരായണൻ്റെ ബോധപൂർവമായൊരു പ്രവൃത്തിയാണോ? അതോ അപ്പോൾ അങ്ങനെ ഒരു ബോധപൂർവമായ പ്രവൃത്തിയായിട്ടാണ് കണ്ടുനിന്ന എല്ലാവർക്കും തന്നെ തോന്നിയത്. അതുകൊണ്ട് തന്നെ അയാൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക വാർത്താ സമ്മേളനങ്ങൾ നടത്തി അതിനകത്തുള്ള ന്യായീകരണം അതൊക്കെ എത്രത്തോളം യോജിക്കാനാകുമെന്നത് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആർക്കൊപ്പം എന്ന് നിങ്ങൾ തന്നെ പറയുക. ഒരു പൊതുപരിപാടിയിലെ ഒരാൾ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള പെരുമാറ്റം, അപ്പോൾ അത് മാത്രമല്ല, അത് മാന്യ സദസ്യരായിട്ട് ഉണ്ടായിരുന്ന ആൾക്കാർ അവരവിടെ മൗനമായിട്ട് അവരുടെ ആ ഒരു മൗന പ്രാർത്ഥന സത്യം പറഞ്ഞാൽ അതിനോടൊന്നും യോജിക്കുക മാത്രമല്ല, ശരിക്കും അതെല്ലാം അപലപനീയവും തന്നെയാണ്. ആ സന്ദർഭത്തിൽ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റുന്ന കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കൈ തട്ടി മാറ്റിയ രമേശ് നാരായണൻ, അദ്ദേഹത്തിന് മൊമെൻറ്റോ കൊടുക്കാൻ വന്ന ജയരാജിൻ്റെ സാംസ്കാരിക നിലവാരം, ഇതൊക്കെ പൊതു ജനസമക്ഷം വിലയിരുത്തേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ആർക്കൊപ്പം എന്നുള്ളത് അത് നിങ്ങൾ തന്നെ വിലയിരുത്തി കമൻറ്റ് ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.